മതതീവ്രവാദികളെ കൂട്ടുപിടിച്ചുള്ള വിജയമാണ് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നേടിയതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി advocate Mohan George. L D F U D F മുന്നണികൾക്ക് ഇത്തവണ വോട്ട് കുറവാണ് ലഭിച്ചത്. എൻ ഡി എക്ക് വോട്ട് കൂടിയത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയാറുണ്ട്. എന്നാൽ ഇത്തവണ മറിച്ചാണുണ്ടായതെന്നും മോഹൻ ജോർജ് പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടി മുന്നേറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ഞങ്ങൾ കിട്ടിയിരിക്കുന്നു. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ തവണത്തെ വോട്ടിനേക്കാൾ കുറവിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യത്തിൻ്റെ വിജയമാണെന്ന് ഞാൻ കരുതുന്നു. അത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ അറിഞ്ഞാൽ മൂന്ന് നാല് കക്ഷികൾക്ക് മൂന്ന് നാല് കക്ഷികൾ ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്നാൽ മൂന്ന് നാല് കക്ഷികൾക്ക് വോട്ട് കുറയുന്ന ഒരു പാറ്റേൺ നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതിന് വിഭിന്നമായി ഈ പ്രാവശ്യം വോട്ട് കൂടിയിട്ടുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി കൂടിയിട്ടുണ്ട്. അതെ, ഇത് എൽ ഡി എഫും യു ഡി എഫും മതതീവ്രവാദികളുമായി കൂട്ട് പിടിച്ചു. യു ഡി എഫിൻ്റെ വിജയം മതതീവ്രവാദികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുചേർന്നുള്ള ഒരു വിജയമാണ്. അത് രാജ്യദ്രോഹ ശക്തികളുടെ വിജയമായിട്ട് വേണമെങ്കിൽ പരി പരിഗണിക്കേണ്ടതാണ്. അതെ, അവർ ഇടതുപക്ഷവും വലതുപക്ഷവും മതതീവ്രവാദികളെ കൂട്ടുപിടിച്ചു. അതാണ് അവർക്ക് അത്ര വോട്ട് വരാൻ കാര്യം. യു ഡി എഫ് മതതീവ്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിച്ചാണ് ഇത്രയും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വികസനമാണ് പറഞ്ഞത്. ആ വികസനത്തിന് അനുകൂലമായി ആളുകൾ വോട്ട് ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണിൽ നമുക്ക് അധികമായി കിട്ടിയിരിക്കുന്നു. മറ്റ് കഴിഞ്ഞ കാലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ വോട്ടുകൾ താരതമ്യേന കുറയുകയായിരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം വോട്ട് കൂടിയിരിക്കുകയാണ്.